ഓക്കെ, ഒരു പ്ലാനും ഇല്ലാണ്ട് എടുക്കുന്ന വീഡിയോ ആണ്. നൂഡിൽസ് വെച്ചിട്ട് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ ഗൈസ്? ഇത് സൂപ്പി നൂഡിൽസ്. ഇതിന്റെ master chef is our Aisha Shahid. ഐഷയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി അങ്ങോട്ട് വെതറി വെച്ചിട്ടുണ്ട് ഐഷ. Thank you Aisha. ഞാൻ ബെഡ് അറേഞ്ച് ചെയ്യാൻ വന്നു കേട്ടോ. ബെഡ് അറേഞ്ച് ചെയ്യുമ്പോൾ തന്നെ എനിക്കൊരു പോസിറ്റിവിറ്റിയാണ്. അപ്പോൾ ഇതാകെ കൂതറായിട്ട് കിടക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ. അവിടുന്ന് പാസ് ചെയ്യുമ്പോൾ ഇവിടുന്ന് പാസ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ബെഡ്റൂമിൽ കൂടിയാണല്ലോ പോകുന്നത്. അപ്പോൾ എന്തായാലും വളരെ ഹാപ്പി ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത കാര്യപരിപാടികൾക്ക് പോവാം. ഇന്ന് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യാനുണ്ട്, കുറേ പണികളുണ്ട് കേട്ടോ കിച്ചണിൽ. ഇത് കണ്ടോ, ആകെ അലങ്കോലാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. എന്തായാലും ഞാൻ എന്റെ പണികൾ തുടങ്ങട്ടെ. ഇതിപ്പോൾ നമ്മൾ നടന്നുകൊണ്ട് പോയിട്ടോ, നമ്മൾ ഒരു പാർക്കിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ടോ, കാറൊക്കെ നല്ല സ്നോയിലിങ്ങനെ തിമിർത്ത് കിടക്കുന്നുണ്ട്. നല്ല ഫുൾ കവേർഡായിട്ടുണ്ട് സ്നോയിൽ. പിന്നെ ഇപ്പോൾ കുറച്ച് വാമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ ചെളി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലാകുന്നത് ഇവിടെ ആൾക്കാരും ഇറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും നല്ല കാമൻ ക്വയറ്റാണ് എസിയുടെ ഉള്ളിൽ. അങ്ങനെയല്ല അവസ്ഥ. ഇവിടെ എല്ലാവരും പുറത്തിറങ്ങിയൊക്കെ നടക്കുന്നുണ്ട്. കണ്ടോ, വൈറ്റ് ലാൻഡാണ് ഇപ്പോൾ. ട്രീസിൽ ലീവ്സ് ഒന്നുമില്ല. ഈ ട്രീസിൽ ലീവ്സ് ഇല്ല. അപ്പുറത്തെ ട്രീസ് അത് എവർഗ്രീൻ ട്രീസ് ആയിരിക്കണം. ഐഷ, അതെന്ത് ട്രീ ഐഷ? എവർഗ്രീൻ തന്നെ ആയിരിക്കൂലേ? ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. കണ്ടോ, ലൈക്ക് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഫാം ഹൗസ്, ഫാം ഹൗസ് അല്ല, ബാക്ക് യാർഡൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ പുറകിൽ നല്ല നല്ല ഭംഗിയുള്ള ട്രീസും പ്ലാന്റ്സും പിന്നെ ചിലർക്കൊക്കെ ഫാമിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ വൈറ്റ് തീമിലാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്നും ഇപ്പോൾ കാണാൻ പറ്റില്ല. എന്തായാലും ആ ട്രീസൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും മിക്കവാറും. പിന്നെ കാണാൻ പറ്റുന്നത് ഈ വൈറ്റ് ട്രീസൊക്കെയാണ്.
പിന്നെ ഇവിടെ ചില വീടിൻ്റെ മുന്നിലൊക്കെ ലൈക്ക് ക്രിസ്ത്യൻസൊക്കെ ആണെങ്കിൽ അവർ ക്രിസ്മസിൻ്റെ ആ സംഭവങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ക്രിസ്മസ് സെലിബ്രേഷൻസ് ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിനുള്ളിൽ ബോറടിച്ച് നിന്നപ്പോൾ പുറത്തേക്കൊന്ന് ആഞ്ഞു നോക്കാൻ എത്തിയതാണ്. അപ്പോഴാണ് ഈ കാഴ്ചകളൊക്കെ കണ്ടോ. അവിടെയും കുറച്ച് സെറ്റപ്പൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. രാത്രി കുറച്ചും കൂടി ലൈറ്റിംഗ് ഒക്കെ കാണാൻ ചാൻസ് ഉണ്ട്. കാരണം ലൈറ്റിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ തൂക്കി വെച്ചിട്ടുണ്ടല്ലോ. ഈ ഓരോ സാധനങ്ങളിൽ ലൈറ്റിങ്ങും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വെക്കേഷനൊക്കെ അടിപൊളിയായിട്ട് പോകുന്നു എന്ന് ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ കോമൻറ്റ് ചെയ്യുക, സന്തോഷമാവുമല്ലോ. അപ്പോൾ നമുക്കില്ലേ കുറച്ചും കൂടി നടക്കാം. ഇവിടെ എല്ലാവരും ബോറടിച്ചിട്ടാന്ന് തോന്നുന്നു, പുറത്തേക്ക് എല്ലാവരും ചാടുന്നുണ്ട് കുറച്ച് കുറച്ചായിട്ട്. അവിടെ കുറച്ച് ആൾക്കാരെ കാണുന്നുണ്ട്. ഇതാണ് ലോറി പാർക്ക്. ഓക്കെ, ഇവിടെ കുറച്ച് കളി സാധനങ്ങളുണ്ട്. പിന്നെ അവിടെ ഐസ് ഹോക്കി ചെയ്യുന്നുണ്ട് അവിടെ കുട്ടികൾ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇവിടെ കുറച്ച് തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും അൽഹംദുലില്ലാ. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, 2025-ൽ നിങ്ങളുടെ ഇപ്പോൾ ഇനി 4 ഡേയ്സും കൂടി ഉള്ളൂ. 26 ആണ്, ഡിസംബർ 26. 4 ഡേയ്സും കൂടി കഴിഞ്ഞാൽ 2025 ആവും. അപ്പോൾ നെക്സ്റ്റ് ഇയറിലേക്ക് നിങ്ങളുടെ വിഷൻ ബോർഡ് പ്ലാൻസ് ഒക്കെ സെറ്റായോ എന്നുള്ളത് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തൊക്കെ അടിപൊളി പ്ലാൻസാണ് നിങ്ങളുടേത്, എങ്ങനെയാണ് നിങ്ങൾ 2025-ൽ ഷൈൻ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ഒന്ന് ജസ്റ്റ് പോസ് ചെയ്ത് കണ്ണടച്ചൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കൂ. അപ്പോൾ അടിപൊളിയായിരിക്കൂലേ?
Alia. Aisha.
നല്ലപോലെ ടയേർഡായിട്ടുണ്ട്, ഫേസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ടയേർഡായിരിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു കുക്കിംഗ് വഴി നമുക്കൊന്ന് റിജുവിനേറ്റ് ചെയ്യാം എന്ന് പറയാം. അപ്പോൾ ഞാൻ ഇന്നൊരു ഈസി ചിക്കൻ, ചിക്കനല്ല എപ്പോഴും ചിക്കനാണ് മനസ്സിൽ വരുന്നത്, ഈസി വെജ് ബിരിയാണി. ചിക്കൻ കഴിക്കാൻ ഇപ്പോൾ മൂഡില്ല, നമുക്ക് വെജ് ബിരിയാണി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്, ഡ്രൈ സ്പൈസസ് ആഡ് ചെയ്തു. ഇനി നമുക്ക് അരി ആഡ് ചെയ്യണം അതിലേക്ക്. അപ്പോഴാണ് അത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ ഇൻട്രോ ഒന്നും പറഞ്ഞില്ലല്ലോ ഇതിന്. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് അതിലേക്ക് പോവാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു വെജ് ബിരിയാണിയാണ് കേട്ടോ. ഡ്രൈ സ്പൈസസും ആഡ് ചെയ്തു. വേറൊരു പാത്രത്തിലാണ് കേട്ടോ. അവിടെ ചോറ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ഡ്രൈ സ്പൈസസ് ഞാൻ ഘീയിലും ഓയിലും, ഘീ ഒരു 1 ടേബിൾ സ്പൂൺ, ഓയിൽ ഒരു 2 ടേബിൾ സ്പൂൺ, പിന്നെ ഡ്രൈ സ്പൈസസാണ് ആഡ് ചെയ്തേക്കുന്നത്. ഞാനിവിടെ ഈ സാധനങ്ങളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഓണിയൻ, ഗാർലിക്, ജിഞ്ചറൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ജിഞ്ചർ ഗാർലിക് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു സ്മെല്ലാട്ടോ ജിഞ്ചർ ഗാർലിക് ആഡ് ചെയ്യുമ്പോൾ, നല്ലതാണ് സ്പൈസസ്. ജിഞ്ചർ ഗാർലിക് നമ്മൾ റൈസിൽ ആഡ് ചെയ്യുവാണെങ്കിൽ സൂപ്പറാണ്. അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ. നമ്മൾ കുറച്ച് ടയേർഡായിരിക്കുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് ഉള്ള കാര്യങ്ങൾ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു എനർജി ആയിട്ടോ. കുക്ക് ചെയ്യുമ്പോഴാണ് കാര്യം. ആ ഒരു സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ളൊരു ഫീലിംഗ് വേറെ തന്നെയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾ ടയേർഡായിട്ട് ഫീൽ ആവുകയാണെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഒരു റെസിപ്പി കുക്ക് ചെയ്യുക, ഉള്ള സാധനങ്ങൾ വെച്ചിട്ട്, ഫ്രിഡ്ജിലുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാരറ്റ് ഒന്ന് ശരിയാക്കി എടുക്കാം. ക്യാരറ്റ് ഞാൻ തിൻ സ്ലൈസസ് ആയിട്ടാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ക്യാരറ്റ്സ് സ്ലൈസ് ചെയ്തിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചലഞ്ച് പോലെ നമ്മൾ ക്യാരറ്റ്സ് നമ്മൾ റൈസിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്യുക്കമ്പേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട് ഡയറ്റിൽ. അപ്പോൾ കുറച്ചൊക്കെ ചലഞ്ചസ് നമ്മൾ സോഫാ സോ ഗുഡ് അല്ല, നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നുണ്ട് ഡെയിലി ലൈഫിൽ, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു സാലഡ് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ചോറിലേക്ക് ആഡ് ചെയ്ത റൈസ് ഇതാണ് കേട്ടോ. ഇത് ജാസ്മിൻ റൈസ് ആണ്. അപ്പോൾ ഇതാണ് ഞാൻ ആഡ് ചെയ്തതെന്ന്. പക്ഷേ ഒരു അബദ്ധം പറ്റി. അബദ്ധമല്ല, ബട്ട് സ്റ്റിൽ it's good. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ റൈസ് കുറച്ച് കുറച്ച് അധികം കുക്കായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റൊക്കെ അടിപൊളിയാണ്. ഞാൻ ഇടയ്ക്ക് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബിസ്മില്ലാഹിർ. ഇപ്പോൾ ക്യാരറ്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഹൈലി റിച്ച് ഫുഡാട്ടോ നമ്മുടെ ക്യാരറ്റ്സ്. നമ്മുടെ challenges, part of the challenges ആണല്ലോ. അടിപൊളി ടേസ്റ്റ് ആട്ടോ ഈ ഒരു മസാലയൊക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ പെട്ടെന്ന് നമ്മൾ സാധാരണ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന പോലെ തന്നെ പെട്ടെന്ന് അധികം സ്പൈസസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മസാല, പിന്നെ അപ്പോൾ നമ്മുടെ വെജ് ബിരിയാണി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നല്ല ടേസ്റ്റായിട്ട് നമ്മൾ ഈ സാലഡിന്റെ കൂടെ കഴിക്കാനായിട്ട്. And it's healthy as well. Cucumbers, carrots, don't forget to add cucumbers and carrots in part of your daily diet. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ ദിവസം. And yeah, how is the biryani, Sharan?
Super.
Thank you.